ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു half day in my life ആട്ടോ. ഉച്ച വരെയുള്ള സമയമുള്ളൂ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട്. പിന്നെ ഇന്ന് രണ്ടാം ശനി ആയതുകൊണ്ട് തന്നെ സ്കൂളില്ല. പിന്നെ രാവിലെ അങ്ങനെ എണീറ്റ് പിന്നെ ചായക്ക് വെള്ളം വെക്കുക കേട്ടോ. ഇന്ന് ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പുട്ടിനുള്ള പൊടിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇന്ന് പുട്ടുണ്ടാക്കാൻ കാരണം ഇസുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുട്ട്. പിന്നെ കറിയും കാര്യങ്ങളൊക്കെ ഇന്നലെ എന്താണ് വെച്ച കറി തന്നെയുണ്ട്. അപ്പം അത് ഫ്രിഡ്ജിലുണ്ട്, ചൂടാക്കണം. അപ്പം ഇനി പുട്ടിനിങ്ങനെ എന്താണ് പൊടി റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ രണ്ടാം ശനിയാണ്, അതുകൊണ്ട് തന്നെ സ്കൂളില്ല. പിന്നെ ഇസുവിനൂറ്റൊക്കെ ശനിയാഴ്ച എപ്പോഴും സ്കൂളുണ്ടാവും. ഇന്നിപ്പോൾ എന്താണ് രണ്ടാം ശനി ആയതുകൊണ്ടാണ് സ്കൂളില്ലാത്തത്. എനിക്കും പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുട്ടിൽ തേങ്ങയും അതേപോലെ പഞ്ചസാരയും ലേസം പാൽപ്പൊടി ഇടും കേട്ടോ ഞാൻ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചായയും പാടെ പാർന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണത്. പിന്നെ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കറി എന്താണ് ഉണ്ടാവും. പിന്നെ ഇസുവിനാണെന്നുണ്ടെങ്കിൽ കറി വേണം, അതേപോലെ ഹെസമോൾക്കാണെന്നുണ്ടെങ്കിലും. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് കറിയൊന്നും ഞാൻ ഉണ്ടാക്കാൻ നിൽക്കണില്ല. ഇന്നലത്തിൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഞാൻ കുക്കറിലാട്ടോ പുട്ട് എന്താണ് കുക്കറിൽ പറഞ്ഞാൽ കുക്കറിൻ്റെ മുകളിലത്തെ വിസിലെടുത്ത് മാറ്റിയിട്ട് പിന്നെ എന്താണ് അങ്ങനെയാണ് പുട്ടുണ്ടാക്കണത് കേട്ടോ. പിന്നെ പുട്ടും കുറ്റിയിൽ. പിന്നെ ഇനിയിപ്പോൾ കറി വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പുട്ടുണ്ടാക്കലും അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം പുട്ടിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ ഞാൻ നല്ലോണം കുഴക്കുരുക്കുകയോ ചെയ്തിട്ട് ഉപ്പും ലേസിട്ടിക്കണ്. ഒരുവിധം ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താണ് ഇസുവിന് മദ്രസക്ക് പോകാനായിക്കണ്. പിന്നെ ഇപ്പം തണുപ്പും കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവൻ എണീക്കാൻ നല്ല മടിയാണ്. അപ്പം ഞാൻ കുറച്ച് നേരം ഇതിൻ്റെ ഇടയിൽ പോയിട്ട് അവൻ എണീക്കലും പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി പറയൊരുക്കുകയൊക്കെ ചെയ്ത് പോന്നു കേട്ടോ. പുട്ട് നമുക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആവ് ഒരുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അധികം കൂടുതൽ അതിന് പണിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പിന്നെ കുക്കറിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ആവി പോണത് മുഴുവൻ പുറത്തേക്കാക്കാരം കേട്ടോ. അത് ഭയങ്കര ചൊറയാണ്. അതിൽ എന്താണ് നമ്മൾ എന്താ വിചാരിക്കണ പോലെ അങ്ങോട്ട് റെഡിയായി വരൂല. ചില സമയത്ത് ആവി പല സൈഡിൽ കൂടെയൊക്കെ ചില സമയത്ത് പോവൽ. അങ്ങനെ ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അത് വിസിൽ ഊരിയിട്ട് അടുപ്പിൽ വെക്കുക കേട്ടോ. മറ്റേ അടുപ്പിൽ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, കത്തിച്ചിട്ടില്ല. ഹെസമോൾ എണീറ്റിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ എണീറ്റ സമയത്ത് ഓള് നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓളെ തൊട്ടി കടത്തി. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്താണ് ഓളെ ബെഡിൽ തന്നെ കടത്തി. കാരണം ഓള് തൊട്ടിയിൽ കിടക്കണില്ല.
തൊട്ടി കിടക്കണില്ല എന്ന് വെച്ചാൽ ഓൾക്ക് ബെഡ് കിടക്കണം. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇസുവിൻ്റെ അടുത്ത് തന്നെ കിടക്കും വേണം. എന്നാൽ ഇസുവിൻ്റെ കയ്യോ കാലോ അഥവാ മേത്തക്ക് ഓളത് ഓൻ്റെത് ഓളടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഓളെ ഉറക്കം പോകും. അതൊന്നും വരാനും പറ്റൂല, ഓൾക്ക് ഓൻ്റെ അടുത്ത് കിടക്കും വേണം. അപ്പം ഞാൻ അതിൻ്റെ ഒരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് തൊട്ടി കിടത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഓള് ബെഡിൽ തന്നെ കിടന്നു കേട്ടോ. കുറച്ച് നേരം ഓളടുത്തൊക്കെ ഓള് ഒന്ന് എണീറ്റു, ഒന്ന് വാശിയും കാര്യങ്ങളൊക്കെ പിടിച്ച് ഇപ്പോൾ ബെഡിൽ കിടന്നുറങ്ങാണ് ഓള്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് പുട്ടിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ നോക്കണുണ്ട്. എന്താ നോക്കണെന്ന് വെച്ചാൽ പിന്നെ നിറഞ്ഞോന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോഴാണ് അതൊക്കെ വ്യക്തമായിട്ട് ഇങ്ങനെ കാണുന്നത്. നമ്മൾ സാധാ പോലെ ഇങ്ങനെ ഉണ്ടാക്കി പോവല്ലേ ആക്കരം. വീഡിയോയിൽ കാണുന്ന സമയത്ത് എന്താ ഇപ്പം ഞാൻ ഇങ്ങനെ കൂടുതൽ കൂടുതൽ നല്ലോണം നോക്കണുണ്ട് ഞാൻ. പിന്നെ അതേപോലെ തേങ്ങേനെ ഒരു 3 പ്രാവശ്യമായിട്ട് അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, അടിയിലും സെൻട്രലും പിന്നെ കുറച്ച് മുകളിലുമായിട്ട്. പിന്നെ തേങ്ങ കൂടുതലില്ല കേട്ടോ, എന്താണ് അധികമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇസുവിന് എന്താണ് പിന്നെ രാവിലത്തെ ഭക്ഷണത്തിന് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ ഇപ്പം ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ ഉണ്ടാക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ എന്താണ് അപ്പം ഞാൻ ഇസുവിന് പോകാനായ സമയത്ത് നേരം വൈകിക്കും കേട്ടോ. കാരണം ഓന് എണീക്കാൻ കുറച്ച് വൈകി ഓന്. പിന്നെ ഞാൻ വിളിക്കലും കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാലും തണുപ്പായതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൂടി കുറച്ച് നേരം കൂടി പറഞ്ഞിട്ട് ഓൻ കിടന്നു. പിന്നെ ഞാൻ ഓൻ എണീറ്റ് ഫ്രഷ് ആയപ്പോഴത്തേന് ഞാൻ ഓനിക്ക് എന്താണ് ഓന് സോഫയിൽ എന്താ ഇരിക്കണമെന്ന് വെച്ചാൽ ടേബിളിൽ ഇരുന്നാലും ഒന്നുകൂടി തണുക്കുകയാണ് വെച്ചിട്ട് ഓന് സോഫയിൽ വന്നിരിക്കുന്നുണ്ടോ. അങ്ങനെ ഹെസമോള് ഉറക്കത്തുനിന്ന് എണീക്കുക കേട്ടോ. അപ്പം ഇത്
മുത്തേ നോക്കട്ടെ.
അങ്ങനെ രാവിലെ കുറച്ച് നേരം ഞാൻ എന്താണ് പിന്നെ വാതിലൊക്കെ തുറന്ന് കുറച്ച് നേരം എന്താണ് മഞ്ഞും കാര്യങ്ങളും അതേപോലെ പ്രകൃതിയൊക്കെ കുറച്ച് നേരം കണ്ടിരുന്നു കേട്ടോ. കുറച്ച് നേരം ഒരു സെക്കൻഡൊക്കെ, ഒരു സെക്കൻഡല്ല, ഒരു ചെറിയൊരു സെക്കൻഡ് വെച്ചിട്ട് ഞാനങ്ങനെ കുറച്ച് നേരം കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ മദ്രസ്ക്ക് പോയതിന് ശേഷം ഹെസമോൾക്ക് ഞാൻ പിന്നെ ഭക്ഷണം കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ ഞാനും കഴിക്കും. പിന്നെ ചെറുതായിട്ട് അങ്ങനെ ഹെസമോൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഹെസമോള് പറയുന്നുണ്ട് കേട്ടോ ഞാൻ കഴിക്കാം, പിന്നെ എനിക്ക് എന്താണ് ഞാൻ ഒറ്റയ്ക്ക് തിന്നാന്നൊക്കെ ഓള് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കൊടുക്കണില്ല. എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് ചിലപ്പോൾ തരിപ്പ് കയറുകയൊക്കെ ചെയ്യും, പുട്ടായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഉണ്ട് ഭക്ഷണം വായിൽ വെച്ചിട്ട് സംസാരിക്കലൊക്കെ. അങ്ങനെ ഞാൻ പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ കഞ്ഞി വെക്കട്ടോ, കുക്കറിലാണ് വെക്കണത്. പിന്നെ അതേപോലെ എന്താണ് സോയാബീനും പൊരിക്കും വേണം, പിന്നെ കറിയും വെക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞാൽ ഉച്ചവരേക്കുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുങ്ങിട്ടോ.
അങ്ങനെ കുക്കറിൽ പിന്നെ ചോറിനുള്ളത് വെക്കുകയും ചെയ്തു. അതേപോലെ തന്നെ പരിപ്പും തക്കാളിയും കറി വെക്കാൻ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ തക്കാളിയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇന്ന് ശനിയാഴ്ച ആണെന്നുണ്ടെങ്കിലും സ്കൂളില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കലുണ്ട്. പിന്നെ സ്കൂൾക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴും എന്താണ് പച്ചക്കറിയും കാര്യങ്ങളൊക്കെയാണ് അധികം കൊണ്ടുപോകൽ. അതിനുള്ളിൽ സ്കൂൾക്ക് പറ്റും ചെയ്യുക. അങ്ങനെ ബീഫോ അല്ലെങ്കിൽ ചിക്കനോ മീനോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ഒന്നും വാങ്ങിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ സോയാബീനും മറ്റേ മസാല ഇരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അത് ഇഷ്ടമാണ്, അഥവാ ഇസുവിനാണ് കൂടുതൽ ഇഷ്ടം. ഇസു കഴിക്കണത് കണ്ടു കഴിഞ്ഞാൽ ഹെസമോളും അതേപോലെ കഴിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതാക്കണു ഈ സോയാബീനൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഒന്ന് ഇതേപോലെ അതിൽ നിന്നെടുത്ത് തിന്ന് നോക്കിയപ്പോൾ എനിക്ക് ഒട്ടും അത് ഉൾക്കൊള്ളാൻ പറ്റണില്ല എത്ര ആയി കഴിഞ്ഞാലും. എന്നാൽ ഇതിക്കേറെ നമുക്ക് ഉരുളക്കിഴങ്ങ് പൊരിച്ചതൊക്കെ കേട്ടോ രസം. എനിക്കിത് എങ്ങനെ പോയി കഴിഞ്ഞാലും എനിക്കിത് ടേസ്റ്റും തോന്നൂല, അതേപോലെ തന്നെ ഇഷ്ടമില്ല. ഇത് എങ്ങനെയാണിത് തിന്നണത് എന്ന് ചോദിച്ചാൽ എനിക്കറിയൂല. ഓനിക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അങ്ങനെ സോയാബീനൊക്കെ ഞാൻ എല്ലാതും പൊരിച്ചെടുക്കുകയും ചെയ്തു. ഇനി പിന്നെ കറിക്കുള്ളത് റെഡിയാക്കാം കേട്ടോ. പരിപ്പും തക്കാളിയാണ് പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് എന്താണ് കുക്കറിലാട്ടോ ഞാൻ വെക്കണത്. എനിക്കിഷ്ടാട്ടോ ഈ കറി. അങ്ങനെ ഏകദേശം ഒരു എന്താണ് 10-10:30 സമയമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇസൊക്കെ മദ്രസയിൽ നിന്ന് വിട്ട് വന്ന് രണ്ടാളും നല്ല കളിയിലാട്ടോ മുറ്റത്ത്. ഇനി ഞാൻ പിന്നെ ഈ കറിയും കൂടി ആയിട്ട് വേണം ഓലെ രണ്ടാളെയും കുളിപ്പിച്ച് അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതിൻ്റെ കൂടെ തന്നെ ക്ലീനാക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കണില്ല. പിന്നെ അടിച്ചു വാരണതും തുടക്കണതും പിന്നെ തിരുമ്പാനും കാര്യങ്ങളൊന്നും ഒന്നില്ല കേട്ടോ. കാരണം ഇന്നലെ അത്യാവശ്യം എനിക്ക് നല്ലോണം തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം അങ്ങനെ പോയി. പിന്നെ ഇസുവിൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഞാൻ എന്താണ് സ്കൂൾ വിട്ട് വന്ന സമയത്ത് തന്നെ ഞാൻ എന്താണ് തിരുമ്പിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുക്കറിൽ കറിയും വെച്ചതിന് ശേഷം വേഗം പോയിട്ട് എന്താണ് ഇസൂനി ഹെസമോളെയും കുളിപ്പിക്കാൻ വേണ്ടി പോയിട്ടോ. ഓലെ രണ്ടാളെയും കുളിപ്പിച്ച് ഉള്ളിൽ കയറ്റി. ഓലെ രണ്ടാളും നല്ല കളിയിലേന്നു. പിന്നെ ഹെസമോളാണെന്നുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും പരത്തിയിട്ട് ആകെ പിന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ സിറ്റൗട്ടിൽ നോക്കിയപ്പോൾ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഈ എടുത്തേക്ക്, വേഗം എടുത്തേക്ക്, അല്ലെങ്കിൽ അടി കിട്ടും എന്നൊക്കെ പറഞ്ഞു. അതിൽ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് സ്പീഡിൽ എടുത്തേക്ക് കേട്ടോ. പിന്നെ ഒരു ദേഷ്യം കൊണ്ട് എടുത്തേക്കാട്ടോ ഓള്. ഞാനതിൻ്റെ ഇടയിലുള്ള ചീത്ത അറിയുന്നുണ്ട് കേട്ടോ, വേഗം എടുത്തേച്ചോ അല്ലെങ്കിൽ അടി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാതും ഓൾക്കും ദേഷ്യം വരുന്നുണ്ട്, അതേപോലെ എന്നെടുത്ത് വെക്കണമുണ്ട്. പിന്നെ ആ അടുത്തേക്കാന്ന് പറഞ്ഞിട്ട് എല്ലാതും എടുത്തേക്കാട്ടോ.
പിന്നെ ഞാനങ്ങനെ കഞ്ഞിയും കാര്യങ്ങളൊക്കെ ഓൽക്ക് രണ്ടാൾക്കും കൊടുക്കുക കേട്ടോ. പിന്നെ എപ്പോഴും കൊടുക്കും കേട്ടോ കഞ്ഞി ഞാൻ. അപ്പോൾ ഹെസമോള് പറഞ്ഞു ഞാൻ ഒറ്റക്ക് കഴിച്ചോളാം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പിന്നെ ഒരു ഭാഗത്ത് കൂടെ എല്ലാതും ക്ലീനാക്കി വരുവർക്കൊക്കെ ചെയ്തു. ഇനിയിപ്പം ഇനി ഓൾ ഒറ്റക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ ഓള് കളയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണ്ട പറഞ്ഞു കേട്ടോ. എന്നാൽ ഞാൻ അങ്ങനെ വിചാരിക്കലൊന്നുമില്ല കേട്ടോ. ചില സമയത്ത് നമ്മൾ പിന്നെ ഞാൻ ഓൾക്ക് തന്നെ ഒറ്റക്ക് വെച്ച് കൊടുക്കലാണ്, കളഞ്ഞാലും വേണ്ടില്ല വിചാരിച്ചിട്ട് ഓൾക്ക് കൊടുക്കലുണ്ട്. അതിനിപ്പോൾ ഇസു ആണെന്നുണ്ടെങ്കിലും എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾക്ക് രണ്ടാൾക്കും വാരി കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഓല് രണ്ടാളും കുറേ നേരം അതുമ്മ കുത്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാൾക്കും ചില സമയങ്ങളിൽ ഞാൻ തന്നെയാണ് കൊടുക്കൽ. അങ്ങനെ ഇന്നത്തെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ എൻ്റെ അവിടെ അവസാനിക്കുക കേട്ടോ. ഇനി എനിക്ക് കുളിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാൻ ഹെസമോളി ഇസൂനി ഹാളിൽ ഇരുത്തിയിട്ട് പിന്നെ മൊബൈലിൽ സിനിമ ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. സേവ് ചെയ്ത് വെച്ച സിനിമ ഉണ്ട്. അപ്പോൾ ഞാൻ കുളിച്ച് വന്ന് പിന്നെ ഓൽക്കൊക്കെ ഭക്ഷണം കൊടുത്തു. അതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിക്കാം കേട്ടോ. ഉച്ചക്കുള്ള ഭക്ഷണം കേട്ടോ കഴിക്കണത്. ഈ ഒരു വ്ളോഗ് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുണ്ടോ.